കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വാടെൽ ഇടവകയിൽ ആയിരത്തി അഞ്ഞൂറോളം പാപ്പാഞ്ഞിമാരുടെ മഹാസംഗമവും ക്രിസ്മസ് വിളംബരയാത്രയും നടത്തി. ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ട് വൈപ്പിൻകരയുടെ ചരിത്രത്തിലാദ്യമായി ബോൺ നാത്താലെ എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറോളം പാപ്പാഞ്ഞിമാർ അണിനിരന്ന ക്രിസ്മസ് സന്ദേശ വിളംബരയാത്രയും മഹാസംഗമവും നടത്തി. വാടെൽ സെന്റ് ജോർജ് ഇടവകയുടെ നേതൃത്വത്തിൽ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വെളിയത്താംപറമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബരയാത്ര വാടേൽ പള്ളിയങ്കണത്തിൽ സമാപിച്ചു. വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിലൂടെ കടന്നുപോയ സാന്താക്ലോസ് കൂട്ടം കാണികൾക്ക് കൗതുകമായി. ക്രിസ്മസ് സന്ദേശയാത്രയെ കൂടുതൽ ആകർഷമാക്കിക്കൊണ്ട് ദൃശ്യങ്ങളും ബാൻഡ് മേളവും വാദ്യാഘോഷവും ഉണ്ടായിരുന്നു. കൂടാതെ ഒട്ടകപ്പുറത്തേറിയ പുൽക്കൂടും കുതിരപ്പുറത്തേറിയ സാന്താക്ലോസ്മാരും പതിനഞ്ച് അടിയോളം ഉയരത്തിലുള്ള വടിയിൽ കുത്തി നിൽക്കുന്ന കൂറ്റൻ പാപ്പാഞ്ഞിമാരും ഭീമാകരമായ കരടി രൂപങ്ങളും വിളംബരയാത്രയ്ക്ക് കൂടുതൽ പകിട്ടേകി. അതോടൊപ്പം അഞ്ഞൂറോളം കുഞ്ഞു സാന്താക്ലോസ് കൂട്ടവും വിളംബരയാത്രയിലുണ്ടായിരുന്നു. വ്യത്യസ്തമായ നൃത്തച്ചുവടുകളോടെയാണ് വിളംബരയാത്ര പള്ളിയങ്കണത്തിൽ എത്തിച്ചേർന്നത്. തുടർന്ന് നടന്ന മഹാസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇടവക വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് സംസാരിച്ചു. സാന്താക്ലോസ് എന്ന വിശുദ്ധൻ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരറിയാതെ അവരെ സഹായിച്ചു കടന്നുപോയിരുന്ന വ്യക്തിയായിരുന്നു. സാന്താക്ലോസിനെ മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്കും സാധിക്കണമെന്ന് തന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം ആഹ്വാനം ചെയ്തു. സഹവികാരി ഫാദർ ജിക്സൺ ജോൺ ചേരിയിൽ വിളംബരയാത്രയിലും സംഗമത്തിലും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അർപ്പിച്ചു.
വൈപ്പിൻകരയുടെ ചരിത്രത്തിൽ ആദ്യമായി വാടേൽ സെന്റ് ജോർജ് ഇടവകയുടെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന സാന്താക്ലോസ് പപ്പാഞ്ഞിമാരുടെ ഒരു മഹാസംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ വൈപ്പിൻകരയിലെ എല്ലാ നാട്ടുകാരെയും ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് നടത്തുന്ന ഈ ബോൺ നതാലെ, അതായത് ഹാപ്പി ക്രിസ്മസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഭവം ഈ നാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. വിവിധ ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ തീരദേശത്തെ മക്കൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നിശ്ചലമായ ദൃശ്യങ്ങളും, അതുപോലെ തന്നെ മറ്റ് സാന്താക്ലോസ്, എട്ടടി നീളമുള്ള സാന്താക്ലോസ്, മൃഗങ്ങളുടെ തേരിലേറിയുള്ള സാന്താക്ലോസിന്റെ സഞ്ചാരം, ഇതിങ്ങനെയുള്ള ഒരു വലിയ ടാബ്ലോയാണ് നമ്മുടെ ഈ മഹാസംഗമത്തിലൂടെ നടക്കുന്നത്. ഇത് വാടേൽ ഇടവകയിൽ എത്തിച്ചേർന്നാൽ ഇടവക ജനങ്ങൾ ഒരുമിച്ച് ക്രിസ്മസ് പാട്ടിനൊപ്പം ഒരുമിച്ച് നൃത്തം ചെയ്യും. അത് മറ്റുള്ളവർക്ക് വലിയൊരു സന്ദേശമായി മാറും. ഞങ്ങൾ.
News bureau, Kochi.